നരേന്ദ്രമോദി സർക്കാരിനെയും ബി ജെ പിയും തകർക്കാനായി ഞങ്ങൾ ഒന്നിച്ചു പോരാടുമെന്ന് പലതവണ ആവർത്തിക്കുന്ന ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ തമ്മിലടിക്കുന്നത് നാം മഹാരാഷ്ട്രയിൽ കണ്ടിട്ടുണ്ട്, ഡൽഹിയിൽ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ ദാ ബംഗാളിലും അത് ആവർത്തിക്കുകയാണ്. അപ്പോൾ ഈ പരാമർശങ്ങളും വെല്ലുവിളികളുമെല്ലാം വാക്കുകളിൽ മാത്രമാണോ നാം ഇപ്പോൾ കുറച്ചു നാളുകളായി കാണുന്നത്?
ഈ എൻ ഡി എ മുന്നണി രൂപീകരിച്ച സമയം മുതൽ ഒരു പത്ത് അറുപത്തഞ്ച് എഴുപത് പാർട്ടികൾ അതിൻ്റെ അകത്തുണ്ട്. രൂപീകരിച്ച സമയം മുതൽ ഈ പാർട്ടികൾ തമ്മിൽ ഇതുവരെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ ഒരു വസ്തുത. അത് ഇവർ ഒന്നു ചേർന്നിരുന്ന് ആ മുന്നണിക്ക് ആവശ്യമായ ഒരു നയരേഖ ഉണ്ടാക്കുകയോ ഒരു പരിപാടി ഉണ്ടാക്കുകയോ അവർ ചെയ്തിട്ടില്ല. ഇതിൽപ്പെട്ട പാർട്ടികളെല്ലാം പറയുന്നത് എന്താ? ഞങ്ങൾ ഈ മുന്നണി ഉണ്ടാക്കിയത് ദേശീയ തലത്തിൽ ബി ജെ പി പ്രതിരോധിക്കാണ് എന്നുള്ള പേരിലാണ് ഇവർ തുടങ്ങിയത്. അങ്ങനെയാണെങ്കിൽ ആ രൂപത്തിൽ അവരൊരു ഒരു നയം രൂപപ്പെടുത്തേണ്ടതല്ലേ? ദേശീയ തലത്തിലൊരു നയം നമുക്ക് രൂപപ്പെടുത്തി ബി ജെ പിയെ പ്രതിരോധിക്കാം. ഇല്ല. ഇപ്പം അവർ ചെയ്യുന്നത് എന്താണ്? വെറുതെ പാർലമെന്റിൽ ബഹളം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഇന്ത്യ മുന്നണി ഇപ്പോൾ ശ്രമിക്കുന്നത്. ഇവരെല്ലാം ഒരുമിക്കുന്ന ആ ഒറ്റ കേസിൽ മാത്രമാണ്. രാഹുൽ ഗാന്ധിക്ക് കീ ജയ് വിളിക്കാൻ ജോൺ ബ്രിട്ടാസും ഇവിടെയുള്ള ബാക്കി പിന്നെ സി പി എമ്മിലെ ആളുകളും പിന്നെ പുറകെ നടക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഈ ബംഗാളിലെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ബംഗാളിൽ മമതാ ബാനർജി എന്ന് പറയുന്ന ഇവർക്ക് ആർക്കും ഒരു എന്താണ് ഒരു ഈ ഒരു ആക്സസ് ഇല്ലാത്തൊരു നേതാവാണ്. കാര്യം അവർ എപ്പോൾ ഏത് രീതിയിൽ എങ്ങനെ പ്രതികരിക്കുന്നവർക്കറിയില്ല. അവർ ഇതുവരെ അവർ രാഹുൽ ഗാന്ധിയെ നേതാവായിട്ട് അംഗീകരിച്ചിട്ടില്ല. അത് പലപ്പോഴും മമത തുറന്ന് തുറന്നു പറഞ്ഞതാണ്. കാര്യം ഇയാളെ വെച്ചുകൊണ്ട് ഈ മുന്നണിയിൽ എനിക്ക് വരാൻ താല്പര്യമില്ല എന്ന് മമത വളരെ മുമ്പേ തന്നെ പറഞ്ഞു. പക്ഷേ രാഹുൽ ഗാന്ധിയെ മാറ്റി നിർത്തി വേറെ ആളെ കുറിച്ച് ചിന്തിക്കാൻ പോലും കോൺഗ്രസ് പാർട്ടിക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്തു, ആ ഒരു രാഹുൽ ഗാന്ധിയിൽ തട്ടി ഇവർ തമ്മിലുള്ള ഐക്യം, ഇന്ത്യ മുന്നണിയിൽ ചേരാനുള്ള ഐക്യം പൊളിഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അത് പൊളിഞ്ഞു പോയി. പക്ഷേ എന്നിരുന്നാൽ പോലും കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഈ കോൺഗ്രസ് തൃണമൂലുമായിട്ട് ഒരു എന്താണ് ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു ഒരു ഇതുണ്ടാക്കിയിരുന്നു, ഒരു സന്ധി ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇരുപത്തിനാലിലെ ലോക്സഭയിൽ മത്സരം. കാരണം മോദി തോപ്പിക്കണമല്ലോ, അതായിരുന്നു അവരുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നത്. പക്ഷേ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരികയാണ്. അഞ്ച് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലൊന്ന് വെസ്റ്റ് ബംഗാളാണ്. അവിടെ കോൺഗ്രസ് പറയുന്നത് അവിടെയുള്ള മുഴുവൻ സീറ്റിലും അവർ ഒറ്റയ്ക്ക് മത്സരിക്കും, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ്. കേൾക്കുമ്പോൾ നമുക്ക് തമാശയായിട്ട് തോന്നും. ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് സീറ്റ് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ ബംഗാളിൽ ഉണ്ടാവുമോ കോൺഗ്രസിനുണ്ടാവുമോ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും രസകരമായ ഒരു വസ്തുത. കാരണം അങ്ങനെ അവിടെ മത്സരിക്കാൻ ആളില്ല. ഒന്നത് ഒരു യാഥാർത്ഥ്യബോധത്തോടെയല്ല കോൺഗ്രസ് ഒക്കെ പറയുന്നത്. ഇത് ചിലപ്പോൾ ഒരു പക്ഷേ പിന്നെ മമതയെ ചൊടിപ്പിക്കാനായിരിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മുന്നണിയിൽ ചേർക്കും, അവരോടൊപ്പം ചേർന്ന് മത്സരിച്ച് അഞ്ച് സീറ്റ് ഒപ്പിക്കാം എന്നുള്ള ശ്രമമായിരിക്കാം ഒരു പക്ഷേ അവർ നടത്തുന്നത്. പക്ഷേ സത്യം മമതാ ബാനർജി അറിയാം. അവിടെ ഏത് പാർട്ടിക്ക് എത്ര വോട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് അറിയുന്ന ആളാണ് മമതാ ബാനർജി. മറ്റാരെക്കാളും നന്നായിട്ട് അറിയുന്ന സ്ത്രീയാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഇല്ലാത്ത വോട്ട് സമാഹരിക്കാൻ കഴിയും എന്നുള്ള അഹങ്കാരത്തോടു കൂടി എല്ലാ സീറ്റിലും ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന് പറയുകയാണ്. അവിടെ മറ്റൊരു പാർട്ടി കൂടെ ഉണ്ട്, സി പി എം. ഒരു എം എൽ എ പോലും നിലവിലില്ലാത്ത പിന്നെ ദീർഘകാലം ഭരിച്ച ഒരു പാർട്ടി കൂടെ അവിടെയുണ്ട്. ഈ കോൺഗ്രസ് ആ സി പി എമ്മായിട്ട് പോലും അവിടെ ധാരണ ഉണ്ടാക്കാൻ തയ്യാറല്ല.
അപ്പോൾ ഇവരെല്ലാവരും സി
മറുഭാഗത്ത് സി പി എമ്മിന്റെ നിലവിളി തുടരുകയാണ്. ബി ജെ പിക്കെതിരെ എല്ലാവരും ഒന്നിക്കണം, കോൺഗ്രസും ഒന്നിക്കണം, ഒറ്റക്കെട്ടായി ബി ജെ പി ചെറുക്കണമെന്ന് ആവശ്യപ്പെടുമ്പോഴാണ് കോൺഗ്രസ് മറ്റൊരു വഴിയെ പോകുന്നത്.
തീർച്ചയായിട്ടും ഇതേ ഇതേ സി പി എം കേരളത്തിൽ ഇത് എന്തുകൊണ്ട് ആവശ്യം ഉന്നയിക്കുന്നില്ല? ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ബി ജെ പിയെ മാറ്റി നിർത്താനാണ് എങ്കിൽ
അല്ല, കോൺഗ്രസ് ഒരു ശരിയായ വഴിയാണോ? കാരണം ആസാമായാലും കേരളമായാലും ഈ സംസ്ഥാനങ്ങളിൽ അധികാരം പിടിക്കാമെന്നൊരു ധാരണ അവർക്കുണ്ട്.
അതെ അതെ
അത് ആ ബംഗാളിലെ പ്രശ്നം കേരളത്തിൽ ചർച്ചയാകുമെന്നൊരു ധാരണ ഉള്ളത് കൊണ്ടായിരിക്കുമോ ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് പോകുന്നത്?
തീർച്ചയായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് പ്രതീക്ഷയുള്ള ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് അധികാരം കിട്ടും എന്നവർ പ്രതീക്ഷിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. അപ്പോൾ കേരളത്തിൽ ഈ ഈ എന്താണ് ദോഷം ഉണ്ടാവാത്ത രീതിയിലായിരിക്കണം മറ്റു സംസ്ഥാനങ്ങൾ ഇടപെടേണ്ടത്. ഇപ്പോൾ തമിഴ്നാട് അല്ല, ബംഗാളിൽ അവർക്ക് അവിടെ അഡ്രസ്സില്ല, അതൊരു സാഹചര്യം
ബംഗാളിൽ എന്തായാലും പൂജ്യ സീറ്റാണ്, കിട്ടില്ല. അതുകൊണ്ട് ഇനി കേരളത്തിൽ അത് ചർച്ചയാകണ്ടെന്ന് കരുതിയായിരിക്കും ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്.
തീർച്ചയായിട്ടും. അപ്പോൾ കേരളത്തിൽ ചർച്ച ആയിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവിടെ അത് ബി ജെ പി മുതലെടുപ്പ് നടത്തും. ആ മുതലെടുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ഇത് ഒരു ഒരു വെറൊരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ആയിരിക്കാം. ഭാവിയിൽ ചിലപ്പോൾ അവർ പിന്നെ ഇവരോടൊപ്പം ചേരുമെന്നുള്ള, ഇനി മമതയോട് ചേർന്നതിൽ പോലും സി പി എമ്മായിട്ട് ചേർന്ന് അവരെന്ത് ചെയ്യും, ബംഗാളിൽ മത്സരിക്കാൻ സാധ്യതയുണ്ട്. കാരണം സി പി എമ്മിനവിടെ ഇപ്പോൾ ആരുമില്ല, സി പി എമ്മിനും സ്ഥാനാർത്ഥികളെ കിട്ടാത്തൊരു സാഹചര്യം. പക്ഷേ അവരെല്ലാ സീറ്റിലും മത്സരിക്കുമെന്നുള്ള വീരവാദം അവരടിച്ചില്ല. അവരവിടെ മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആ മത്സരം എത്ര സീറ്റിൽ?
ബംഗ ബംഗാളിലെ സി പി എം നേതാക്കളെല്ലാം ഇങ്ങ് കേരളത്തിലുണ്ടെന്ന് നാം ഇന്നലെ കണ്ടല്ലോ. ഗോവ
അതെ അതെ അതാണ് ആണ് അവിടെ നിന്ന് ഓടി വന്ന ഏരിയ സെക്രട്ടറിമാർ, ജില്ലാ സെക്രട്ടറിമാർ ഇപ്പം കേരളത്തിൽ ഈ പൊതുവെ തമാശകൾ പറഞ്ഞ പൊറോട്ട അടിച്ചും ഈ പിന്നെ എന്താണ് വീട് പണിയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ നോക്കിയപ്പോൾ അവിടെ പോയി ഇതൊന്നും ചെയ്യാൻ കഴിയില്ല, എന്നാൽ പിന്നെ ഇവിടെ ഗോവിന്ദനെങ്കിലും സ്വീകരിക്കാം എന്ന് പറയുന്നത്. ഇനി അത് പേയ്മെൻ്റ് ആണെന്ന് എനിക്കറിയില്ല, അങ്ങനെയും സംശയിക്കാമല്ലോ. അവർ വലിയ ആവേശത്തോടെ ഈ പാർട്ടിയെ സ്വീകരിച്ചതാണോ അതോ നമ്മൾ സാധാരണ ഈ യോഗങ്ങൾക്ക് അവർ ആളുകൾ ഇറക്കുമല്ലോ ഈ ധർണയ്ക്ക്, അങ്ങനെ പൈസ കൊടുത്ത് ഇറക്കിയതാണോ എന്ന് അറിയില്ല.
അഞ്ഞൂറ് രൂപയും ബിരിയാണി.
അഞ്ഞൂറ്. അപ്പം ഇങ്ങനെയുള്ള പല സ്റ്റണ്ടുകളും ഇനി പല ദിവസങ്ങളിലും നമുക്ക് കാണേണ്ടി വരും ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്ക്. പക്ഷേ ഇവിടെ ഈ ബംഗാളിനെ സംബന്ധിച്ചിട്ട് ബംഗാളിലിപ്പോൾ പിന്നെ മമതാ ബാനർജി തന്നെ മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവർക്ക് തന്നെ അവിടെ ജയിച്ചു വരാൻ വലിയ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ട്. കാരണം ബി ജെ പി വലിയ തോതിൽ അവിടെ ഒരു മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. മമതാ ബാനർജിക്ക് അധികാരം നഷ്ടപ്പെടുമെന്നാണ് ഏതാണ്ട് ഇതുവരെ നടന്ന ചില സർവേകളിലൊക്കെ അഭിപ്രായങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ തനിക്കൊരു ഭീഷണിയുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ മമതാ ബാനർജി അവരായിട്ട് കൂട്ടുകൂടാൻ തയ്യാറായേക്കും ബി ജെ പിയെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട്. കാരണം ചില സീറ്റുകളിലെങ്കിലും ഇവരിൽ നിന്ന് കിട്ടുന്ന പത്തോ നൂറോ വോട്ട് വെച്ചിട്ട് ആ സീറ്റ് പിടിച്ചെടുക്കാന്നുള്ളൊരു ഒരു ശ്രമം ചിലപ്പോൾ മമതാ ബാനർജി നടത്തിക്കൂടായികയില്ല. കാര്യം അവരെ സംബന്ധിച്ചിട്ട് അവരുടെ പ്രധാന ശത്രു എന്ന് പറഞ്ഞാൽ ബി ജെ പിയാണ്, മറ്റ് രണ്ട് കൂട്ടരുടെയും പ്രധാന ശത്രു ബി ജെ പിയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ അവിടെ ഒരു ഈ മഴവിൽ മുന്നണി എന്നൊക്കെ പറയുന്ന പോലെ ഒരു സംവിധാനം ബംഗാളിൽ വന്നുകൂടായികയില്ല. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മമതാ ബാനർജി കഴിഞ്ഞ കുറച്ച് ദിവസം കളിച്ച കളികളുണ്ട്. ഞാൻ ബംഗാളിക്കൊപ്പമാണ്, ജനങ്ങൾക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതിയിൽ പോയി വാദിക്കാൻ പോയി രണ്ട് ദിവസം മുമ്പ് ഈ എസ് ഐ ആറായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ അത് അവർക്ക് ബൂമറാങ്ങായി. എന്താണ്, ഇന്നലെ നരേന്ദ്രമോദി രാജ്യസഭയിൽ മറുപടി പറഞ്ഞപ്പോൾ രാഷ്ട്രപതിയുടെ നന്ദി പറ ഈ എന്താണ് ഈ സ്റ്റേറ്റ്മെൻറ്റിന് മറുപടി പറഞ്ഞ സമയത്ത് ഇദ്ദേഹം ഇന്നലെ നല്ലൊരു കൊട്ട് മമതയ്ക്ക് കൊടുത്തു. എന്താ പറഞ്ഞത്? ലോകത്തെ ഒരു രാജ്യവും, അതായത് സ്വന്തം ജനതയെ സ്നേഹിക്കുന്ന ഒരു രാജ്യവും ഈ നുഴഞ്ഞുകയറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കില്ല. പക്ഷേ ഇവിടെ ചില ആളുകൾ അവർക്ക് വേണ്ടി കോടതിയിൽ കയറി വാദിക്കാൻ വരെ തയ്യാറായിരിക്കുന്നു നല്ല കൗണ്ടർ ചെയ്തിട്ടുണ്ട് മോദി. ഇതായിരിക്കും ബി ജെ പി ബംഗാളിൽ ചർച്ചയാക്കുന്നത്. കാര്യം അവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ ഇവർ കോടതിയിൽ പോയത്. അവിടെ ജനങ്ങൾക്ക് റേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണോ പോയത്? അവിടെ മുർഷിദാബാദിൽ കലാപം നടന്നു, ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടു, ഇവർ കോടതി പോയോ? പോയില്ല. അതുപോലെ തന്നെ സന്ദേശ് ഖാലിയിൽ കൊള്ളാടന്നു, ഇവർ കോടതി പോയില്ല. ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ഒരു ഡോക്ടറെ പത്തിരുപത് പേര് ചേർന്ന് ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്നു, ഈ സ്ത്രീ പോയോ സുപ്രീം കോടതിയിൽ? അപ്പോൾ ഈ എന്താണ് ഈ പറഞ്ഞ ഈ നുഴഞ്ഞുകയറ്റക്കാരെ വോട്ട് കുറേ ബംഗ്ലാദേശിൽ നിന്ന് കുറേ മുസ്ലിങ്ങളെ റോഹിംഗ്യകളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു നാടകമാണ് എന്ന് ഇന്നലെ മോദി ഒറ്റ സ്റ്റേറ്റ്മെൻറ്റോട് കൂടി വ്യക്തമായി. ഇതായിരിക്കും പിന്നെ ബംഗാളിൽ ചർച്ചയാക്കാൻ പോവുക. അപ്പം മുങ്ങിത്താണ് കൊണ്ടിരിക്കുന്ന ഒരു കപ്പലാണ് ഇപ്പോൾ ടി എം സി ബംഗാളിനെ സംബന്ധിച്ചിട്ട്. അവരൊരു പിടിവള്ളി തേടി, ആ പിടിവള്ളിയായിട്ടാണ് ഇങ്ങനെയുള്ള ജവേലകൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് എന്താണ് എന്തെങ്കിലും മുതലെടുപ്പ് നടത്തു നടക്കാൻ കഴിയുമോ എന്ന് കോൺഗ്രസ് ആലോചിക്കുന്നത്. അപ്പോൾ ഇവരുടെ പരാജയ ഭീതിയിൽ ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ പേടിച്ചിട്ട് ഇവരോടൊപ്പം ചേർന്നേക്കും എന്നുള്ള ഒരു ഒരു ആഗ്രഹം കൊണ്ടായിരിക്കാം ഇങ്ങനെ പറയുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ കോൺഗ്രസുമായി ടി എം സി സഖ്യം ചേരുമെന്ന് ചില വാർത്തകൾ വരുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് മമതാ ബാനർജി എത്താനുള്ള സാധ്യതയുണ്ടോ?
അല്ല, മമതാ ബാനർജി അങ്ങനെ വരണമെങ്കിൽ തന്നെ ഞാൻ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർക്കൊരു ബോധ്യം ഉണ്ടാവണം. കാരണം ഞാൻ തെരഞ്ഞെടുപ്പിൽ എൻ്റെ പാർട്ടി അധികാരത്തിൽ വരുന്നതിനാവശ്യമായ സീറ്റുകൾ കിട്ടില്ല, ജയിക്കാൻ കഴിയില്ല എന്നൊരു ബോധ്യം അവർക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അങ്ങനെ ഒരു പിന്നെന്താണ് ധാരണയ്ക്ക് തയ്യാറായിരിക്കും. പക്ഷെ അപ്പോഴും ഒരു ഒരു ചോദ്യം, കോൺഗ്രസിന് വെസ്റ്റ് ബംഗാളിൽ എത്ര വോട്ടുണ്ട് എന്നുള്ളതാണ്. ചില പോക്കറ്റുകളിൽ ഈ പറഞ്ഞതുപോലെ കുറച്ചവർക്ക് വോട്ട് നേടാൻ കഴിയും, മറ്റു ചില ഭാഗങ്ങളിൽ അതിന് കഴിയില്ല. സി പി എമ്മിന് ചില പോക്കറ്റുകളിൽ കുറച്ച് വോട്ടുകളുണ്ട്. പക്ഷേ മമതാ ബാനർജി അങ്ങനെയല്ല. മമതാ ബാനർജി ബംഗാളിലെമ്പാടും അവർക്ക് വോട്ടുണ്ട്. അപ്പോൾ അതാണ് അവരുടെ ഒരു ബലം എന്ന് പറയുന്നത്. ആ ബലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ ഈ പറഞ്ഞ പോലെ വേലകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പിന്നെ ബി ജെ പിക്ക് കൂടുതൽ ആത്മവിശ്വാസം കൊടുക്കുന്നതാണ് ഇവരുടെ ഓരോ ഓരോ നടപടികളും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ് പിന്നെ കേരളത്തിനെ സംബന്ധിച്ചിട്ട് നിങ്ങൾ ഇവിടെ എന്തുകൊണ്ട് ഒരു മുന്നണി ഉണ്ടാക്കുന്നില്ല, സി പി എമ്മായിട്ട് ചേർന്ന് മറ്റ് ലീഗുമായിട്ട് ചേർന്ന് നിങ്ങൾ എന്തുകൊണ്ട് ബി ജെ പി പ്രതിരോധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഈ മുന്നണി ഇരട്ടത്താപ്പ് അവിടെ വ്യക്തമാണ്. കാരണം അധികാരം കിട്ടാൻ വേണ്ടി ഞങ്ങൾക്ക് മുന്നണിയില്ല, അധികാരമില്ലാതെ മോദിയെ തോൽപ്പിക്കാൻ വേണ്ടി നമ്മൾ മുന്നണിയാകും. ഇതിനെയാണ് നമ്മൾ അവസരവാദം എന്ന് പച്ചമലയാളത്തിൽ പറയുന്നത്. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.